കഴിഞ്ഞ ദിവസമാണ് നടൻ ബാല വൈക്കത്തേക്ക് താമസം മാറിയത്. കായൽ തീരത്തൊരു മനോഹരമായ വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീണ്ടും ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ബാലയും കോകിലയും കൊച്ചിയും അവിടെയുള്ള വീടും ഉപേക്ഷിച്ച് വൈക്കത്തേക്ക് താമസം മാറിയത്. തന്റെ മനോഹരമായ വീടിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. വലിയ ആർഭാടങ്ങളില്ലാത്ത വീട്ടിൽ ഇരുവരും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ബാല പങ്കിട്ട വീഡിയോയിൽ കാണാം. ബാലയ്ക്കും ഭാര്യയ്ക്കും നിരവധി ആരാധകരാണ് ആശംസകളും പ്രാർത്ഥനകളും നേർന്നെത്തിയത്. അക്കൂട്ടത്തിൽ ഒരാൾ കുറിച്ച കമന്റും അതിന് ബാല നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞാൻ എലിസബത്തിനെ ബഹുമാനിക്കുന്നു, നല്ല പെൺകുട്ടിയായിരുന്നു അവരെന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ ബാലയുടെ മറുപടിയും എത്തി. താനും എലിസബത്തിനെ ബഹുമാനിക്കുന്നുവെന്നാണ് ബാല കുറിച്ചത്. എലിസബത്തുമായി വേർപിരിഞ്ഞിട്ട് ഒരു വർഷത്തിന് മുകളിലായെങ്കിലും ഇന്നേവരെ എലിസബത്തിനെ കുറ്റപ്പെടുത്തി ബാല സംസാരിച്ചിട്ടില്ല. ആരാധകന്റെ കമന്റും ബാലയുടെ മറുപടിയും വൈറലായപ്പോൾ മുൻ ഭാര്യമാരെ മറന്ന് കോകിലയ്ക്കൊപ്പം സന്തോഷമായി കഴിയാനാണ് ആരാധകർ നടനെ ഉപദേശിക്കുന്നത്. അമൃതയെയും എലിസബത്തിനെയും മറന്നു കളയാനും ചിലർ ബാലയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാതെ കമന്റിട്ടതിന് ആരാധകനെയും മറ്റു ചിലർ വിമർശിച്ചു. ഒരു മാസം മുമ്പാണ് മാമന്റെ മകളായ കോകിലയെ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തി ബാല സ്വന്തമാക്കിയത്. ഒരു കുഞ്ഞുകൂടി ജീവിതത്തിലേക്ക് വന്ന് കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കണമെന്ന ആഗ്രഹവും ബാലയ്ക്കുണ്ട്. അതേസമയം തന്നെ ബാലയുടെ വിവാഹം അറിഞ്ഞ ഏവരും തിരക്കിയത് മുൻ ഭാര്യ എലിസബത്ത് ഉദയനെ കുറിച്ചായിരുന്നു. ബാല കരൾ രോഗം വന്ന ആശുപത്രിയിലായിരുന്നപ്പോഴും ലിവർ ട്രാൻസ്പ്ലാന്റേഷന് ശേഷവും പരിചരിക്കാൻ ഒപ്പമുണ്ടായിരുന്നത് എലിസബത്ത് ആയിരുന്നു. എന്നാൽ പിന്നീട് മുൻ ഭാര്യയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബാല അഭിമുഖങ്ങളിൽ സംസാരിച്ചു. പിന്നീടാണ് ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതായത്. അഭ്യൂഹങ്ങൾ വന്നതോടെ എലിസബത്ത് തനിക്കൊപ്പം ഇല്ലെന്ന് ബാല വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എലിസബത്തുമായി അകന്നെങ്കിൽ ഒരു കുറ്റവും താൻ എലിസബത്തിനെ കുറിച്ച് പറയില്ലെന്ന് നേരത്തെ തന്നെ ബാല വ്യക്തമാക്കിയിരുന്നു. വയ്യാതായപ്പോൾ തനിക്കൊപ്പം ഉണ്ടായിരുന്നത് എലിസബത്ത് ആണെന്നും ബാല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. അടുത്തിടെ ബാലയുടെ ആദ്യ ഭാര്യ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമിയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരുവരും കുറച്ചു നാളായി അകന്നു കഴിയുകയായിരുന്നു. എലിസബത്ത് തന്നോടൊപ്പം ഇല്ലെന്നും വിധിയാണെന്നും ബാല ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. എന്നാൽ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞതിന്റെ കാരണം വ്യക്തമല്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ സമയത്തുമെല്ലാം ബാലയ്ക്ക് തുണയായി ഒപ്പമുണ്ടായിരുന്നത് എലിസബത്ത് ഉദയനാണ്. എന്നാൽ ആരോഗ്യനില മെച്ചപ്പെട്ട് കുറച്ചു നാളുകൾക്ക് ശേഷം എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാതെയായി. അകന്നെങ്കിലും എലിസബത്തിനോട് തനിക്കൊരു ദേഷ്യവുമില്ലെന്നാണ് ബാല വ്യക്തമാക്കിയത്. എലിസബത്ത് ഗോൾഡാണ്, തന്റെ കൂടെ ഇപ്പോൾ ഇല്ല. അതുപോലെ ഒരു ക്യാരക്ടറുള്ള പെണ്ണിനെ താൻ കണ്ടിട്ടില്ല. സ്നേഹം എന്നത് ചിത്രശലഭം പോലെയാണ്, പിടിക്കാൻ പറ്റില്ല. എലിസബത്തിനെ കുറിച്ച് താൻ മരിച്ചാലും ഒരു കുറ്റവും പറയില്ല. കഷ്ടപ്പെട്ടപ്പോൾ തന്റെ കൂടെ എലിസബത്ത് ഉണ്ടായിരുന്നു, പക്ഷെ വിധിയാണ്, അതിലേക്ക് താൻ പോകുന്നില്ല എന്നും എലിസബത്ത് ഹാപ്പി ആയിരിക്കുന്നു എന്ന് മാത്രം താൻ പറയാമെന്നും അന്ന് ബാല പറഞ്ഞു. ബാലയോട് ആദ്യം ഇഷ്ടം തുറന്ന് പറഞ്ഞത് എലിസബത്താണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് എലിസബത്ത് ബാലയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
പിരിഞ്ഞ ശേഷം ബാലയെക്കുറിച്ച് എലിസബത്തും സംസാരിച്ചിട്ടില്ല. അതേസമയം ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിന്റെ സുഹൃത്ത് എലിസബത്ത് ബാല വേർപിരിയലിനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകളും അടുത്തിടെ നടത്തിയിരുന്നു. ബാലയുടെ ക്രൂരതകൾ കാരണമാണ് എലിസബത്ത് ബന്ധം ഉപേക്ഷിച്ചതെന്നാണ് അമൃതയുടെ സുഹൃത്ത് കുക്കു ആരോപിച്ചത്. നിയമപരമായി അവർ വിവാഹിതരല്ല. എവിടെയോ പോയി താലി കെട്ടി ആറു മാസം കഴിഞ്ഞാണ് റിസപ്ഷൻ നടത്തിയത്. ഭീഷണിപ്പെടുത്തി നിർത്താൻ പറ്റുന്ന പെൺകുട്ടികളെ നോക്കിയാണ് ബാല വിവാഹം ചെയ്യുന്നത്. ഒരു ദിവസം എലിസബത്ത് ഉള്ളപ്പോൾ വീട്ടിലേതോ ജൂനിയർ ആർട്ടിസ്റ്റുമായി കയറി വന്നു. നിനക്കിതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് എലിസബത്തിനോട് പറഞ്ഞു. അതോടെയാണ് എലിസബത്ത് ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നും ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത മോശമായ കാര്യങ്ങൾ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ബാല ചെയ്തു. മൂന്ന് പ്രാവശ്യം എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും കുക്കു ആരോപിച്ചിരുന്നു. എന്നാൽ എലിസബത്തുമായി പിരിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ബാല നാലാം വിവാഹം കഴിച്ചതോടെ എലിസബത്തുമായി നിയമപരമായി വിവാഹം നടന്നിട്ടില്ല എന്ന കാര്യം ഏവർക്കും മനസ്സിലാവുകയും ചെയ്തു. നടൻ ബാലയിൽ നിന്നും അകന്ന ശേഷം എലിസബത്ത് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോകളെല്ലാം തന്നെ ചർച്ചയായിരുന്നു. സ്വന്തം പങ്കാളിയിൽ നിന്ന് താൻ എന്തൊക്കെ അനുഭവിച്ചുവെന്നത് പറയാതെ പറയും പോലെയാണ് എലിസബത്ത് സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ബാലയുടെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായും അവരുടെ കുടുംബവുമായും നല്ല സൗഹൃദം എലിസബത്തിനുണ്ട്. എലിസബത്തും വളരെ വിഷമമേറിയ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും അടുത്തിടെ അമൃത സുരേഷും പറഞ്ഞിരുന്നു. എലിസബത്തുമായുള്ള പരിചയം എങ്ങനെയാണെന്നും അമൃത സുരേഷ് തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം വിവാഹ ജീവിതത്തിൽ രണ്ട് തവണ പരാജയപ്പെട്ട വ്യക്തിയാണ് നടൻ ബാല. ബന്ധങ്ങളിലെ വിള്ളൽ ബാലയുടെ മനസ്സിനെ മാത്രമല്ല കരിയറിനെയും സാരമായി ബാധിച്ചിരുന്നു. ആദ്യ ഭാര്യയായ അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം അതിൽ നിന്നും പുറത്തു കടക്കാൻ നടന് പത്ത് വർഷത്തോളം സമയമെടുത്തു. അതിനിടയിൽ കരിയറിൽ പോലും ശ്രദ്ധിക്കാൻ നടന് കഴിഞ്ഞില്ല. ഒരു കാലത്ത് മലയാളത്തിലെ ഒട്ടുമിക്ക സിനിമകളിലും ബാല ഭാഗമായിരുന്നു. എന്നാൽ വിവാഹ ജീവിതത്തിലുണ്ടായ തകർച്ചകൾക്ക് ശേഷം നല്ല സിനിമകളുടെ ഭാഗമാകാനുള്ള ശ്രമങ്ങൾ പോലും ബാലയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷമാണ് ബാലയുടെ ജീവിതത്തിലേക്ക് എലിസബത്ത് വന്നത്. ഒരു വർഷം മുമ്പ് എലിസബത്തും ബാലയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. വേർപിരിയാനുള്ള കാരണം പോലും ഇരുവരും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. പരസ്പര ബഹുമാനത്തോടെ വേർപിരിഞ്ഞു എന്ന തരത്തിലാണ് ബാല പലപ്പോഴും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.